എന്നുവെച്ചാൽ ഭയങ്കര ടെക്നിക്കലി ബ്രില്യൻ്റ് ആണെന്നോ ഭയങ്കര തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്നുമല്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ഇൻസിഡൻറ്റ്, വളരെ ഒരു ഒരു റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള നമുക്ക് അതിൻ്റേതായിട്ടുള്ള രസങ്ങളും തമാശകളുണ്ട്. ഇവരുടെയൊക്കെ പെർഫോമൻസിൽ ഇവരുടെയൊക്കെ ഇതിനകത്തും ചിരിക്കാനുള്ളൊരു സ്പേസ് ഉള്ളൊരു സാധനമാണ്. വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു ഇൻസിഡൻ്റാണ് അവനെ സംബന്ധിച്ചിടത്തോളം പേഴ്സണൽ പേഴ്സണലി, പക്ഷേ റിയൽ ലൈഫിൽ.
റിയൽ ലൈഫിൽ
പക്ഷെ നമ്മളതിനെ വളരെ ഹ്യൂമറസ് ആയിട്ടും നമ്മുടെ ഒരു ടൈപ്പ് ഓഫ് സിനിമയാക്കിയിട്ടും, അല്ലെങ്കിൽ ഒരു മോഡേൺ ഡേ കഥയാണ് ആക്ച്വലി സ്പീക്കിംഗ്. കാരണം ഇത് നടന്നിട്ട് അധികം വർഷമൊന്നും ആയിട്ടില്ല. ഒരു ബാച്ചിലേഴ്സ് പാർട്ടി നൈറ്റിൽ ഒരു സുഹൃത്തുക്കൾ ഉണ്ടാകുന്ന ഒരു ചെറിയ സംഭവത്തിനിടയിൽ അതൊരു ഇഷ്യൂ ആയി മാറുന്ന ഒരു അർബൻ അർബൻ സെറ്റിങ്ങിൽ നമ്മൾ പറയാൻ പറ്റുന്ന ഒരു കഥയായിട്ട് ഫീൽ ചെയ്തു. സോ ആൾക്കാർക്ക് ഏതെങ്കിലും രീതിയിൽ ഇത് കണക്ട് ആയി കഴിഞ്ഞാൽ അത് തിയേറ്ററിൽ വർക്ക് ആവുന്നതാണ് ഒരു വിശ്വാസം.
അത് ചേട്ടാ
വലിയ ഉത്തരം.
ബ്രില്യൻ,
ഒരു നൈസ് സാധനമല്ലേ?
ഫുൾ മനസ്സിലായില്ല.
ഫുൾ അതിന്റെ സ്റ്റോറി മെറ്റമോർഫോസിസ് ഫുൾ കിട്ടി നമുക്ക്.
അവൻ തന്നെ എഴുതി പ്രിപ്പയർഡ് ആയിട്ട് വന്ന് ആ
ഒരു നാല് ചോദ്യത്തിനുള്ള സാധനം.
അതെ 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 ഞാൻ ചേട്ടാ you are great.
അതാകുമ്പോൾ ഇതിന്റെ
that I know.
ഈ ഇളകിയാടുന്ന അജു അതിനെ ആസ്വദിക്കുന്ന ആളുകളുണ്ട്. വിനീതേട്ടൻ ഉൾപ്പെടെ ധ്യാൻ ചേട്ടൻ, അജു ചേട്ടൻ എന്ന് പ്രതീക്ഷിക്കുന്ന, ധ്യാനൊക്കെ പ്രതീക്ഷിക്കുന്ന ആ ഇളകിയാടൽ അജു ആണ്.
ധ്യാനും ലവ് ആക്ഷനിലാണ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അപ്പുറത്ത് ഹെലനുണ്ട്, കെ സി എഫ് ഉണ്ട്, സിനിമകളുണ്ട്, ഫീനിക്സ് ഉൾപ്പെടെയുള്ള സിനിമകളുണ്ടെങ്കിൽ പോലും ഇളകിയാടൽ അത് നമുക്ക് കാണാൻ പറ്റുമോ ആ കൈസേ ഹോയിൽ?
ഇല്ല, പക്ഷേ സാഹചര്യത്തിൽ നന്നായി ഇളകുന്നുണ്ട്.
ഇല്ല.
രമേശ് ചേട്ടൻ്റെ എൻ്റെയും കഥാപാത്രം അങ്ങനെ പോകുന്നു. ഒരു പോലീസുകാരാണ് രണ്ട് പേര്. അവർ ഈ കഥയിലോട്ട് സെക്കൻഡ് ഹാഫിലാണ് കയറുന്നത്. ഇതൊരു ക്രൈമായി മാറുമ്പോൾ ആണ് പോലീസിൻ്റെ എൻട്രി വരുന്നത്. അതിലൊരു സാധ്യത മനസ്സിലാക്കി ഇദ്ദേഹത്തോട് ഒരാൾ നല്ലവനും ഒരാൾ മോശവും, എന്നാൽ ഇയാൾ മോശമാകുമ്പോൾ ഇയാൾ നല്ലവനാക്കി ഒരു സൈക്കോളജിക്കലി ഒന്ന് പ്രതിയോട് ഉള്ളൊരു പെരുമാറ്റം ഉണ്ടല്ലോ, അത് രസകരമായ ഇൻസിഡൻസ് ആണ്.
വളരെ ജോവിയലായിട്ടുള്ള ജീവിയെ നമ്മൾ സ്റ്റേജിലും വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ചില കഥാപാത്രങ്ങളെ കണ്ടിരുന്നു. ഇപ്പോൾ അനുമേനോൻ ലീഡ് റോളിലെത്തിയ കുറ്റാന്വേഷണ സിനിമയിലൊക്കെ വേഷമൊക്കെ നമുക്കൊരിക്കലും പിടികിട്ടാത്തതായിരുന്നു.
ആ
അങ്ങനെ എന്തെങ്കിലും ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? അതോ ഇത് ഒരു ഫൺ സോൺ ഓപ്പൺ ആയ ഏരിയ ആണോ?
ഇത് ഇത് ധ്യാൻ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ലൈക്ക് ഞാൻ ഞാനായി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ ലൈക്ക് ഫ്രണ്ട്സാണ്, ഒരു ബാച്ചിലർ പാർട്ടിയാണ്. അപ്പോൾ അവിടെ കാണിക്കുന്ന തല്ലുപൊളിത്തരം എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഓളത്തിനപ്പുറത്തേക്ക് ഇതൊരു പ്രശ്നമായി പോകുന്ന ഒരു കുറച്ച് തീരുമാനങ്ങൾ നമ്മൾ ഓളത്തിൻ്റെ പുറത്തെടുക്കും.
ഘട്ടമാണ്. ആ ആ ആ
അങ്ങനെ ഇതേപോലെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് വർഷങ്ങൾക്ക് ശേഷം ഒരു കൂട്ടുകാരൻ്റെ ബാച്ചിലർ പാർട്ടി കാണുന്നു, ഓളം വെക്കുന്നു. ഓളം വെട്ടിൻ്റെ മുകളിലേക്ക് പിന്നെ ഈ ആഘോഷം അതിര് കിടക്കുമ്പോൾ നമ്മളൊരു ഒരു ഒരു കാര്യത്തിൽ ചെന്ന് ചാടും.
ഉം ഉം
അപ്പോൾ അവിടെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ രാത്രി ആ നിൽക്കുന്ന ആൾക്കൊരു ട്രോമയാണെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് ഈ ഇവൻ്റെ പിന്നെ പരാക്രമം കാണുന്നൊരു ചിരിയാണ്.
ഉം ഉം ഉം
അത് ഈ സഹായിക്കാൻ വരുന്നവൻ്റെ ആണെങ്കിലും പ്രശ്നത്തിൽ നിൽക്കുന്നവൻ്റെ ആണെങ്കിലും.
ഉം
അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ ഞാനായിട്ട് നിന്നുകൊണ്ട് ഫുൾ ഒച്ചയിൽ സംസാരിക്കുക, എനർജി ആകുക, അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ സമയത്ത് സീനൊക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഡയലോഗിൻ്റെ സമയത്ത് എൻ്റെ അഞ്ചേട്ടൻ പറയും, നമുക്കിവിടെ എന്താണോ പറയാൻ പറ്റുന്നത്, എങ്ങനെയാണ് നിനക്ക് നിൻ്റെ രീതിയിൽ പറയാൻ പറ്റുമോ, അങ്ങനെ ചെയ്. അപ്പം കുറച്ചുകൂടെ എനിക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് അങ്ങനെയാണ്.
ദിവ്യദർശൻ ഒരു ലോഞ്ചായിരിക്കും അത്, പ്രോപ്പർ ലോഞ്ച്.
ഇതുവരെ കാണാത്ത ദിവ്യദർശനം എന്തായാലും കാണാൻ പറ്റും.
അത് വിൻറ്റേജ് മുകേഷ് ഏട്ടനെയൊക്കെ ഞങ്ങൾക്ക് പല സീനുകളിലും മുകേഷ് അങ്കിളിനോ എനിക്കൊക്കെ എനിക്കായിക്കോട്ടെ അർജുനായിക്കോട്ടെ ജീവക്കായി നമുക്ക് ഭയം ഡബ് ചെയ്ത സമയത്ത് നമ്മൾ കണ്ട
ആ
ബോഡി ലാംഗ്വേജും
ബോഡി ലാംഗ്വേജ് ഒക്കെ
ആ ഒത്തില്ല ഒത്തില്ല മുകേഷ്.
അത് തന്നെ.
ആ മോഡ്
ആ ആ ആ
ഒരു ഡെയ് വിളിയുണ്ട്, ഡെയ്
കൊല്ലം
അല്ലല്ല, ഇതിന്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഫ്രീഡം ധ്യാനും ഇതിന്റെ ഡയറക്ടറും തന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ആദ്യം തന്നെ ഈ പാർട്ടി ആണ് ഫസ്റ്റ് പടത്തിന്റെ സ്റ്റാർട്ടിങ്. അപ്പൊ ഇത് എത്രത്തോളം ചെയ്യുമെന്ന് എനിക്കും ഒരു ധാരണയില്ലായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു വേഷം ഞാൻ അഭിനയിച്ച്, കാരണം ഒറീസയിലൊക്കെ അഭിനയിക്കുന്ന കാര്യത്തെ കുറച്ച്
നമ്മൾ ഹ്യൂമർ ഹ്യൂമർ നമ്മളിപ്പോൾ ഹ്യൂമർ കുറച്ച് ചെയ്ത് തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഡിഫോൾട്ടായിട്ട് ഉള്ളിലൊരു സാധനം ഉണ്ട്. ഓക്കെ, അപ്പം ഞാനത് നമ്മൾ ദിവ്യനെ നമ്മൾ അങ്ങനെ സിനിമയിൽ ഇതിന് മുന്നേ ഹ്യൂമർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ആ ഏരിയ.
അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ആ
അപ്പം അത് ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ആ
അത് അദ്ദേഹത്തിൻ്റെ ഒരു ആകാരം വെച്ചിട്ട് അതിന് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നൊരു ഒരു ലുക്ക് ആൻഡ് ഫീൽ അല്ല ദിവ്യദർശൻ.
ആ ആ
അതിനെ ബ്രേക്ക് ചെയ്ത രീതിയിൽ ആ പാർട്ടി എനിക്കൊന്ന് പുള്ളി റിയൽ ആണെന്നങ്ങ് വിചാരിച്ചത്.
എല്ലാ ദിവസവും.
ഫ്രീഡം കൂടിയിട്ട് ഒരു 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 ഞങ്ങൾ തമ്മിലുള്ളൊരു ഫൈറ്റ് സീൻ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം.
ഓ, ഇവർ രണ്ടുപേരും എനിക്ക് ഇവർ രണ്ടുപേരും ഭയങ്കര ബോയിങ് ബോയിങ് ഫീൽ ചെയ്തു.
ആ
ആ രണ്ടുപേരെ കണ്ട പോലെ എനിക്ക് ഇവരെ കണ്ട്
എന്താണ് ടോണി ഈ പറഞ്ഞ പോലെ ഒരു ലോഞ്ച് ആയിരിക്കും. ടു മെന്നിന് ശേഷം കിട്ടുന്നൊരു പ്രോപ്പർ ക്യാരക്ടർ ആയിരിക്കും.
ആ ആ എന്ന് പറയാം. പോലീസ് സ്റ്റേഷനകത്തുള്ളൊരു കള്ളൻ്റെ വേഷമാണ്. അപ്പം അവിടെ പോലീസ് സ്റ്റേഷൻ നടക്കുന്ന ചെറിയ ചെറിയ കുസൃതികളും കാര്യങ്ങളുമാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പം ആ, കാണാം, ട്വൻറ്റി എയ്ത്തിന് കാണാം.
അത് അധികം പറയാൻ പറ്റത്തില്ല.
ചാനലില്
വാ
അത് ചേട്ടാ, ഇപ്പോൾ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് നമുക്കറിയാമെങ്കിലും ഇപ്പോൾ ഒരു മദ്യപാന സദസ്സിലായിരിക്കും പലപ്പോഴും ഗാദറിങ്ങിൽ ആളുകൾ മനസ്സ് തുറക്കുന്നതും ആളുകളുടെ ശരിക്കുള്ള ക്യാരക്ടർ വെളിയാവുന്നതും എന്നുള്ള കാര്യം എപ്പോഴെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ പണ്ട് പല തുറ തുറന്നു പറച്ചിലുകളും നടത്തിയിട്ടുള്ളത്
അതിപ്പോ അടുത്ത് കുറച്ച് മണിക്കൂർ മുന്നേ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ഈ പറഞ്ഞ പോലെ ഇൻടോക്സിക്കേറ്റഡ് ആകുമ്പോഴാണല്ലോ.
ആ
അപ്പോൾ അതിൽ എന്താണ് ഇപ്പോൾ ചോദ്യം എന്താണ്?
ആ I mean അങ്ങനത്തെ സദസ്സുകൾ നമ്മൾ കുറച്ചുകൂടെ ഓപ്പൺ ആക്കാൻ, അതായത് നമ്മൾ ഒരാളുടെ ഒരു ക്യാരക്ടറാണെന്ന് വിചാരിക്കണ്ടോ, അയാൾ ഭയങ്കര ടെററാന്ന് വിചാരിക്കുക, ചിലപ്പോൾ ആക്ച്വലി അയാൾ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ സോഫ്റ്റ് ആണെന്ന് വിചാരിക്കുന്ന ഒരാൾ ചിലപ്പോൾ ഭയങ്കര കാൽക്കുലേറ്റഡ് ആയിരിക്കും. ഇതൊക്കെ തുറന്നു വരുന്നത് ഒരു മദ്യപാന സദസ്സിലായിരിക്കും. അത് ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല നമ്മൾ അങ്ങനത്തെ സംഭവങ്ങൾ.
അങ്ങനെ ആവുന്ന സദസ്സുകളുണ്ട്, അങ്ങനെ പറയാം.
ആ അങ്ങനത്തെ സദസ്സുകളിൽ ഭാഗമായിട്ടുണ്ടോ?
ആ
അങ്ങനെ അതിലെ മെയിൻ ആളൊക്കെ കണ്ണ് കണ്ണ് ആണ്ടാക്കി അതിന്റെ കൺവീനറായിരിക്കുന്നേ.
ആ സദസ് ആരാ ഓർഗനൈസ് ചെയ്തത്? അതിന്റെ ഖജാൻജിയും സെക്രട്ടറി ട്രഷറൊക്കെ ആരാ?
ഒരു കാലത്ത് നല്ല രീതിയിൽ
ഇതൊക്കെ ഈ
ഒരു ഓർഗനൈസർ ആയിരുന്നു.
മദ്യപി
ഇതിന്റെ പേരിൽ ഞാൻ എനിക്ക് ഓർമ്മ വരുന്നത് അറിയാമോ, ഭാഷയിലൊക്കെയുള്ള കട്ടില്ലേ, ഭാഷ അങ്ങനെ ഒരു പാസ്റ്റുള്ള മനുഷ്യനാണോ നീ ചോദിക്കുന്നത്. കോളേജ് കാലം തൊട്ട് ഞാൻ കണ്ട കാലം തൊട്ട് ഇപ്പൊ അടുത്താണ് മാറ്റങ്ങൾ സംഭവിച്ചത്. ഇപ്പൊ അടുത്ത് രണ്ട് വർഷം.
രണ്ട് വർഷമായി.
ഇതിന് മുന്നേയുള്ള നീ ചോദ്യം ചോദിച്ചില്ല, നീ ഇപ്പൊ ഏറെ ലിറ്ററലി എയറില് സീസർ അടിച്ചാൽ ഞാൻ സീസർ ആണെന്ന് പറഞ്ഞ പോലെ രാജാവാവും. ബാഹുബലി കണ്ടിട്ട് ആ കഥ ഇവിടെ ഒന്ന് പറഞ്ഞോട്ടെ, അത് ഞാൻ ഇവിടെ പറഞ്ഞില്ല.
അതെ, പറയ് പറയ്, മനസ്സ് തുറക്ക്.
അടുത്ത വൺ മില്യൺ ലോഡിങ്.
ആ നമ്മളാ മറ്റേതിനാ പറഞ്ഞേ, ബിടെക് എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടക്കുന്നു.
ആ ബിടെക്
ആ
ആ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഒരു വലിയ ഓപ്പൺ ഗ്രൗണ്ടിൽ സിറ്റിയുടെ നടുക്ക് തന്നെ ബാംഗ്ലൂർ വെച്ചിട്ട് ഒരു പ്രൊട്ടസ്റ്റിനെതിരെ പോലീസുകാർ ഇവരെ ഓടിക്കുന്നതാണ് സീക്വൻസ് കണ്ടു കാണും ബിടെക്കിൽ.
ആ ആ ആ
അപ്പൊ അവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് പത്ത് നൂറ്റമ്പത് ആൾക്കാരോളം വന്നിട്ട് ഇത് അടിച്ചുകൊണ്ടിരിക്കുക, പിള്ളമാരെ ഇവരെയൊക്കെ ഓടിക്കുക. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് ഡയറക്ടറായ മൃദുൽ അന്ന് ഒന്നുമില്ല, അവര് ടൈമിങ്ങും ഇതൊക്കെ തെറ്റി തെറ്റി തുടങ്ങി മൃദുൽ വന്നിട്ട് ആ എന്തോ ആയിക്കോട്ടെ, കാരണം ഇവർക്കൊരു കോർഡിനേറ്റർ ഉണ്ടാവും.
ഉം.
ആ കോർഡിനേറ്ററാണ് ജൂനിയർ ആർട്ടിസ്റ്റ് മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ മൃദുൽ വന്നിട്ട് ഇയാളുടെ അടുത്ത് ചൂടാകും, ഇയാളൊന്ന് ജസ്റ്റ് തള്ളി മൃദുൽ ഡയറക്ടർ. അപ്പൊ അവനെ അങ്ങനെ ഉദ്ദേശിച്ചതാക്കിയെന്നല്ല, ഇവര് ഭയങ്കര ശുഭിതരായിട്ട് ഇവര് സെറ്റിലുള്ള ആസിഫ്, നിരഞ്ജന, അപർണ ബാലൻ ഇവരെയൊക്കെ പിടിച്ച് അടിക്കാൻ തുടങ്ങി.
നിരഞ്ജന, അപർണ ബാലൻ,
അവിടുത്തെ ലോക്കൽസ് അല്ലേ,
ആ ആ ഇതന്ന് വാർത്തകളിൽ വന്നിട്ടുണ്ടായിരുന്നു.
സൈജു
ആ വാർത്തകൾ വന്നിട്ടുണ്ടാവും.
ആ
കുറുപ്പുണ്ട്, സൈജു കുറുപ്പ്
പക്ഷെ ഒരാള് മാത്രം അടി കൊണ്ട് ഞാൻ അത്
അടികൊണ്ട്
അത് ആഫ്റ്റർ ബിഫോർ
അതൊക്കെ ലാസ്റ്റ്. അപ്പൊ ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഒരാള് മാത്രം അവിടെ ഇല്ല, കാരവാനില്ല,
ആ
റെസ്റ്റ്.
റെസ്റ്റിലാണ്. ബാംഗ്ലൂർ ആവുമ്പോ എന്ത് ചെയ്തിട്ട് കാരവാനിലിരിക്കാന്ന് ഊഹിച്ചൂടെ. ബാംഗ്ലൂരിൽ അതിന് തലേ ദിവസം കണ്ട സിനിമ അടുത്ത ദിവസം കണ്ടത് ബാഹുബലി ആയിരുന്നു. ഓക്കെ, പുള്ളി അദ്ദേഹം കണ്ടത്. അപ്പൊ മനസ്സിൽ ഫുള്ള് പ്രഭാസ് ആണെന്നുള്ളൊരു മനസ്സിൽ ചിന്ത മൊത്തം ഞാൻ പ്രഭാസാന്നുള്ളതാണ് ചിന്ത.
രുദ്രപ്പ.
രാജാവിട്ടി തുറന്ന് ശിവകാമി നീ ചെയ്തത് തവറ്.
സംഭവം വെച്ചാൽ ഇവരെല്ലാം പരവര ഓടി രക്ഷപ്പെട്ട് കെട്ടുന്ന വണ്ടികളിലൊക്കെ കയറിപ്പോയി. ഒരാള് കാരവന്റെ ഡോറ് ചവിട്ടി തുറന്ന് ഈ നൂറ്റമ്പത് ആൾക്കാരെടുത്ത് വാടാ എന്ന് പറയാ, അടി കൊണ്ട്
വാടാന്ന് വിളിച്ചതും അവര് വന്നു,
അവരൊക്കെ ഓടി വന്ന് അവരല്ലേ ബാക്കിയുള്ള ഒക്കെ ആൾക്കാരെ കിട്ടാത്തതിനെ ദേഷ്യത്തിന് നിൽക്കുകയാണ്.
അവര് വന്നു.
അങ്ങനെ ഒരാളെ പിടിച്ച് നൂറാൾക്കാരുടെ അടി കൊണ്ട് നിന്ന മനുഷ്യനോട് നീ ചോദിക്കുക, അങ്ങനെ ഒരു മദ്യപാനം കൊണ്ട് എന്തെങ്കിലും ആളെ സൈക്കോ. ഞാനിതുപോലെ കണ്ട ഒരു സാധനമുണ്ട്. ഞാനൊരു സിനിമ ചെയ്യുന്ന സമയത്ത് അതിന്റെ പേയ്മെന്റ് കൊടുക്കണം നെക്സ്റ്റ് ഡേ. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞ ദിവസം ഒന്നും കൊടുക്കണില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു സിനിമ കുറെ വർഷം മുന്നെയാ. അപ്പൊ പ്രൊഡ്യൂസർ ഇതാകുന്ന പ്രൊഡക്ഷൻ കൺട്രോളറാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ കൺട്രോളർ എല്ലാ ദിവസവും വരും, ഇവർ ഇന്നും ഇതുപോലെ വൈകുന്നേരങ്ങളിൽ മദ്യപിക്കും. അപ്പൊ ഞാൻ അന്ന് ആ സമയത്ത് മദ്യപിച്ചുകൊണ്ട് ഞങ്ങൾ ഞാൻ നിർത്തിയിട്ട് ഏകദേശം കുറച്ച് സമയമായി. അപ്പൊ ഞങ്ങളൊക്കെ മദ്യപിക്കും. അപ്പോൾ കൺട്രോളർ ഇതേപോലെ ഞങ്ങളവിടെ വന്ന് ഇന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് രാത്രി ഓക്കെ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറയും.
ഉം.
അപ്പം സദാ ചോദിക്കും ഇതേപോലെ അല്ലാണ് പരിപാടി നാളെ നാളെ ഇടാൻ മോനെ എന്നൊക്കെ പറഞ്ഞ് പോകും. രണ്ട് അങ്ങനെ മദ്യപിക്കാനൊക്കെ വരും, കമ്പനി അടിക്കാനൊക്കെ വരും, പിന്നെ ഇതില്ല, അപ്പോൾ പൈസ ഇല്ല.
ആ പൈസയില്ല.
അപ്പോൾ ചെറുങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇതായി. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഇന്നൊരു സാധനം ചെയ്യും, അവനെ ഇന്ന് എൻ്റെ കൈ കിട്ടുമല്ലോ എന്ന്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടപ്പുറത്തെ റൂമിലാണ് ഇയാളൊരു വിഗ് വെച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, ഓക്കെ, വലിയ വിഗ്ഗാ. അപ്പൊ ആ സെറ്റിലായിക്കോട്ടെ, ഇയാൾക്ക് മറ്റേ സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങളൊക്കെ ഉള്ള സെറ്റിൽ ഇയാൾ വിഗ് സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് സുന്ദര കുട്ടപ്പനായിട്ടേ വരുള്ളൂ. അപ്പൊ ആർക്കും അറിഞ്ഞൂടാ ഈ വിഗ് ഇത് വിഗ്ഗാണെന്നുള്ള പലർക്കും അറിയാത്ത കുറച്ച് ചില പേരുണ്ടാവല്ലോ.
അത്ര പെർഫെക്ഷനാ.
ആ ഭയങ്കര ഓഞ്ഞ വിഗ്ഗാണെങ്കിൽ പോലും.
സാധനം പെർഫെക്റ്റ് ആണ്.
അപ്പോ ഈ പുള്ളി ഇതാകെ ഊരി വെക്കുക, അപ്പൊ പൈസ കൊടുക്കുന്നില്ലല്ലോ, ഊരി വെക്കുക.
ആ
ഈ കുളിക്കുന്ന സമയത്താ, ഈ കുളിക്കുന്ന സമയത്ത് പുള്ളിയുടെ റൂമിൽ പോയിട്ട് പൈസ തരാത്തതിന്റെ പേരില് ആ വിഗ് ഒരു കവറിലിട്ടോണ്ട് ഏ അടിച്ച് ഫിറ്റായിട്ട്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞില്ല, മറ്റേ സാധനമായിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അടിക്കുക, കൊടുക്കൂല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇതെന്താ സംഭവം. അടുത്ത കട്ട് ഞാനേതോ ഫോണൊക്കെ വന്നിട്ട് കാണുമ്പോ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ഇയാള് തോർത്തുമുണ്ട് ഇട്ടിട്ട് കോറിഡോറിൽ ഓടുക. അതിന്റെ എന്താ എന്റെ അജു എന്റെ വിഗ് അതിന് ഓടിപ്പോവാ വിഗ് കൊണ്ട്. ഏതോ ഒരാളുടെ വിഗ് അയാളെ കൊണ്ട് ഓടി
എനിക്ക് ഓർമ്മയില്ല,
ഓടിച്ച് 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 കാശ് തരാത്തതിന്റെ പേരിൽ ഒരാളെ മാനസികമായി ടോർച്ചർ ചെയ്യുക.
ആ കാലം.
സൈക്കോ.
അല്ല എനിക്ക് ഓർമ്മയില്ല.